പ്രിയാമണിയോട് മുസ്തഫയ്ക്കുള്ളത് യഥാർത്ഥ പ്രണയമോ? കാത്തിരുന്ന് കാണേണ്ടതാണ് ഈ കാര്യം. കാരണം ഈ അടുത്ത് ഒരു ചാനൽ ഇരുവരെയും പങ്കെടുപ്പിച്ച് നടത്തിയ ഷോയിലാണ് പ്രിയാമണി കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ വെച്ചാണത്രേ പ്രിയാമണി ആദ്യമായി മുസ്തഫയെ കാണുന്നത്. അദ്ദേഹം ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന ആളാണ്. അങ്ങനെ ക്രിക്കറ്റ് നടക്കുന്ന വേദികളിൽ വെച്ച് കണ്ട് കണ്ട് ഫോൺ നമ്പർ പരസ്പരം കൈമാറി. അങ്ങനെ പ്രിയാമണി മുസ്തഫയെ ഫോൺ ചെയ്ത് തന്റെ ഇഷ്ടം പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം മുസ്തഫ തമാശയായാണ് എടുത്തതത്രേ. അതിനിടയ്ക്ക് മുസ്തഫ പറഞ്ഞു, എവിടെയോ വെച്ച് പ്രിയാമണിയും അമ്മയും നടന്നു പോകുമ്പോൾ സുഹൃത്തിനോട് ചോദിച്ചത്രേ ആ പോകുന്നവൾ ആരാണെന്ന്. അവനാണ് പറഞ്ഞതുപോലും മുസ്തഫയോട് അത് പ്രിയാമണിയാണ്. ഇത്ര ബോധമില്ലാത്തവനെ തിരഞ്ഞെടുത്തത് തന്നെ പ്രിയാമണി ആദ്യം ചെയ്ത തെറ്റ്. നിരവധി തവണ തന്റെ സ്നേഹം പ്രിയാമണി തുറന്നു പറഞ്ഞിട്ടും സമ്മതിക്കാതിരുന്ന മുസ്തഫയെ മുംബൈയിലെ ഒരു പരിപാടിക്കിടെ ഡിന്നറിന് ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാണത്രേ മനസ്സ് തുറന്നത്. അവസാനം അവിടുന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഉച്ചത്തിൽ കരഞ്ഞപ്പോഴാണത്രേ മുസ്തഫ തന്റെ ഇഷ്ടം പെട്ടെന്ന് പറഞ്ഞത്. എന്തായാലും മുസ്തഫയുടെ ഭാഗ്യം, ഒരു പെണ്ണ് പിന്നാലെ നടന്ന് വീഴ്ത്തിയതല്ലേ, അതും സുന്ദരിയും നല്ല ഗ്ലാമറസായി അഭിനയിക്കുകയും ചെയ്യുന്ന പ്രിയാമണി. എന്തായാലും ഇതൊരു അഭിനയമാകാതിരുന്നാൽ മാത്രം മതി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.